അപ്പോൾ ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ വ്ളോഗിൻ്റെ രണ്ടാം പാർട്ട്. നമ്മളിനി എൻ്റെ ഞങ്ങളാണ് കേട്ടോ എല്ലാ കൊല്ലവും വോട്ട് ചെയ്യാൻ പോവാറ്. അടുത്തല്ല ഇനി ഉണ്ടാവില്ല എൻ്റെ കൂടെ.
അതെ അതെ, അറിയില്ല, ഉണ്ടാവും.
അടുത്തല്ലല്ലേ ഇനിയപ്പാ ഇനി തെരഞ്ഞെടുപ്പ് വരിക
ഇനിയുണ്ട്, അടുത്തല്ലുണ്ട്, നിയമസഭയുണ്ട് ഉണ്ട്.
ഉണ്ട്. മോളൂട്ടി ലോയറിൻ്റെ ഇതൊക്കെ പഠിച്ചതിനെ കൊണ്ട് നല്ല വിവരം, എനിക്കത്ര ഇല്ല. അയ്യോ, ഞങ്ങളുടെ അങ്ങനെ ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാൻ പഠിച്ച സ്കൂളിൽ നിന്നാ കേട്ടോ വോട്ട് ചെയ്യാൻ. നമ്പൂരി സ്കൂളിൽ നമ്മൾ ആദ്യമായിട്ടല്ലേ വോട്ട് ചെയ്യുന്നത്? അതിൻ്റെ നമ്മൾ ചെയ്തില്ലല്ലോ.
ആ, അതിന്റെ മുന്നേ ഞങ്ങള് എൽ പി സ്കൂളിലായിരുന്നു വോട്ട് വരുന്നത്.
ആ, ഇപ്പോൾ യു പി സ്കൂളിൽ നിന്നാണ് വോട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ. ഞങ്ങളുടെ ചെറിയ ഇടവഴികളിലൂടെ ഞങ്ങൾ നടക്കുകയാണ് ഗൈസ്.
അങ്ങനെ ഒരു നല്ല സിനിമയിലൊക്കെ കാണുന്ന പോലെയുള്ള ഒരു ഗ്രാമപ്രദേശമാണ്.
അത് തന്നെ
ഇതൊക്കെയാണ് ഞങ്ങളെ സ്ഥാനാർത്ഥികൾ.
അത് തന്നെ. ഇതൊക്കെ ആരാ പഠിച്ചവരെ?
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. എൽ ഡി എഫിന്റെ കുറച്ച് ടീമുണ്ട്.
ഈ കാണുന്ന ഫുള്ള് എൽ ഡി എഫ് ആട്ടോ. യു ഡി എഫ് ഇല്ലടി. ഇതാ ഈ രണ്ട് സൈഡിൽ ഫുള്ള് ഇത് തൂക്കിയിട്ടുള്ളത് എൽ ഡി എഫ് ആണ്. യു ഡി എഫിൻ്റെ കുറച്ചുകൂടി കുറച്ചുകൂടി മുന്നോട്ടെത്തി ചിലപ്പോൾ നമുക്ക് യു ഡി എഫിനെ കാണാൻ പറ്റുന്നുണ്ടാവും.
ഇത് ഇവിടെ യു ഡി എഫ് ഇല്ലാന്ന് തോന്നുന്നു.
ഇവരൊക്കെ വോട്ട് ചെയ്ത് തിരിച്ചു വരിക.
ആ അതെ, യു ഡി എഫിന്റെ ഒരാളുടെ ഇതിന്റെ ഇടയിലുണ്ട്, ആർ ജി സജിത.
ആ, ഇതാരാ? ഇതാ പഞ്ചായത്തിലേക്ക് നിൽക്കുന്ന
അല്ലാതെ വാർഡിലേക്ക്.
വാർഡിലേക്ക്. യെസ്, തിരക്കുണ്ടോ? അല്ല മോളെ, നല്ല സ്ഥലത്താണ് പോകുന്നു.
ഇതെന്തെന്നാ പി പി ഒക്കെ? അതേതാ അതേതാ പാർട്ടി?
ഇതേതാ പാർട്ടി? ഗായ്സ്, പുതിയ പാർട്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
സ്വതന്ത്ര
സ്വതന്ത്ര സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയായിരിക്കും.
കാഹളം മുഴ. അതാ എൽ ഡി എഫിന്റെ ആണല്ലോ. ഇനി അതിൻ്റെതാ ചിഹ്നം.
അറിയൂല, എനിക്കറിയില്ല. കൊറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്.
ഇതാട്ടോ റീമാക്കുന്നില്ല.
ഇരുപത്തൊന്ന് വയസ്സുകാരി
ഇരുപത്തൊന്ന്.
അല്ലേ?
എനിക്കറിഞ്ഞൂടാ.
നൈമി പറഞ്ഞ വീട്ടിൽ നിന്ന് ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ ഓക്ക്. ഓള് വക്കീലാണ്, ഫസ്റ്റ് ഇയർ ആ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ് നോക്കാം.
ആ, വക്കീലാകാൻ പഠിക്കാം. എന്നോട് തന്നെ ഫൈനൽ ഇയർ.
ഫൈനൽ ഇയറാ? നൈമി പറയുന്ന കേട്ടോ അവിടുന്ന്, എനിക്കറിയൊന്നുമില്ല. ഗൈസ്, എൻ്റെ അടുത്ത് I D card ഇല്ല. അപ്പം ജഗീഷയിലുണ്ട്.
അഞ്ച് ഐഡിയ എടുത്തു. ഓ,
മോളൂട്ടി ടെൻഷനായിപ്പോയി.
പാനിക്കായി പോയി ഗൈസ്.
കുറച്ച് ഇത് പിടിക്കോ കൂടെ.
ഓക്കെ, ഓഫ് കോഴ്സ്.
ആ സെൽഫി സ്റ്റിക്ക് എടുത്താൽ മതിയായിരുന്നു, കൈ കടയുന്നു. നീ കുറച്ച് നേരം ക്യാമറ ഓഫാക്കല്ലേ
നിങ്ങളൊക്കെ വോട്ട് ചെയ്തു ഗൈസ്? വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
പറയണേ. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് മടിയാ വീഡിയോ ഇടാൻ, സത്യം പറയുകയാണെങ്കിൽ നല്ല മടിയാ എഡിറ്റ് ചെയ്യാനോ. നേ ഫസ്റ്റ് എന്ന് വെച്ചാൽ ഓഫീസ്, ജിമ്മ്, റൂം, ഇതാണ് എൻ്റെ ലോകം.
എന്റെത് പി എസ് സി ക്ലാസ്, ഉറക്കം,
പിന്നെ
പിന്നെ ഒന്നുമില്ല, ഇത് തന്നെ.
മോളൂട്ടിൻ്റെ ജീവിതം ഇങ്ങനെ പോകുന്നു, എൻ്റെ ജീവിതം ഇങ്ങനെ പോകുന്നു. ആ, നിങ്ങൾക്ക് ഞാൻ വലിയ ബോർഡ് കാണിച്ചു തരാം. എൽ ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ ഒക്കെ അവിടെ ഉണ്ട് കുറേ ആൾക്കാർ.
സെൽഫി സ്റ്റിക്ക് എടുത്താൽ മതിയായിരുന്നു, ഒന്ന് വാങ്ങിക്കൊണ്ടുവച്ച് ബാഗിൽ വെക്കാനാ. ആ ഞങ്ങൾ പഠിച്ച അംഗൻവാടി കാണിച്ചു തരാം. ഞങ്ങൾ പഠിച്ച അംഗൻവാടി ഇപ്പം കുറേ പുരോഗമിച്ചു. ഞങ്ങൾ ഞാൻ ഫസ്റ്റ് പഠിച്ചത് ഇവിടുത്തെ നേരത്തെ ഒരു കണ്ടം കണ്ടോ, ആ കണ്ടം കണ്ടോ, ആ കണ്ടത്തിലായിരുന്നു കേട്ടോ അംഗൻവാടി. ഇതിപ്പോൾ പുതിയതായിട്ട് പിന്നെ നിർമ്മിച്ചതാണ്. പിന്നെ
ഉം. ഉം. ഓ.
ഇത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ, ഇത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ. നമുക്ക് രണ്ട് വഴിയുണ്ട്. ഇതായിരുന്നു പണ്ട് ഞാൻ സ്കൂളിൽ പോകുന്ന വഴി. ഇത് ഞങ്ങൾ ഷോർട്ട് കട്ടാണ് പണ്ടേ യൂസ് ചെയ്യാറ്.
ഇതിലോട്ട് പോയാലേ നമുക്ക്
ഇതിലൂടെ പോയാൽ പെട്ടെന്ന് ഈ സ്കൂളിൻ്റെ അടുത്തെത്തും. മറ്റേത് പട്ടറ മൂക്ക് പിടിക്കുന്ന പോലെ റോഡും കൂടി തന്നെ ചുറ്റി പോകണം. പക്ഷെ ഞങ്ങൾക്ക് അത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഷോർട്ട് കട്ടേ യൂസ് ചെയ്യാറുള്ളൂ. പക്ഷേ എന്ന് വെച്ചാൽ ഇതിപ്പം കുറച്ചൊരു റോഡായിക്ക്, ഒരു കാറും ആ വീതി വന്നിക്ക്.
ഇവിടെ കൂടി വീതി.
ആദ്യം വെച്ചാൽ ചെറിയൊരു ഇടവഴിയായിരുന്നു ഇത് കേട്ടോ, ഇത്ര പോലും ഇല്ലായിരുന്നു, കുഞ്ഞി റോഡായിരുന്നു. എനിക്ക് മാത്രമേനു ഇതിലൂടെ നടക്കാൻ പറ്റും, അങ്ങനത്തെ റോഡായിരുന്നു അത് പണ്ട് ഞാൻ ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത്. ഇപ്പം ഇത് കുറച്ചുകൂടി ഒന്ന് വീതി കൂട്ടിയിട്ടുണ്ട്. കാണിച്ച അയ്യോ. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തുടങ്ങിയ വ്ളോഗാണ്, ഇറങ്ങിയ പാട് തന്നെ തുടങ്ങിയ വ്ളോഗാണ്. നമ്മളിപ്പോൾ സ്ഥലത്ത് എത്താനായിട്ടുണ്ട്. ഇപ്പോൾ കുറേ വീടൊക്കെ ഉണ്ടായിരുന്നതാ കണ്ടോ. ഇതാ ഈ ഒരു ഇടയ്ക്കിടയിൽ കൂടെ പോണോ.
ഈ സ്കൂൾ പഠിച്ചെന്നെ സമ്മതിക്കും. ഒരുപാട് കാടും പടലയൊക്കെ കാരണം മക്കളോട് പറയാം, ഞങ്ങൾ ഒരുപാട് കാടും പടലും മുള്ളുകളൊക്കെ താണ്ടി സ്കൂളിലേക്ക് പോയത്.
എന്ത് പണ്ട് പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇതിപ്പോൾ ഒന്നുകൂടി മോശമായി. ഇപ്പം ഇതിലൂടെ കുട്ടികൾ പോക്കില്ലാന്ന് തോന്നുന്നു. പഠിച്ചോണ്ട് ഏതോ വീട്ടിലേക്കാണോ? അല്ല ഗൈസ്, സ്കൂൾ കണ്ടു. പണ്ട് ഇതിലൂടെയൊക്കെയായിരുന്നു ചാടിക്കോടി വരാറുള്ളത് ഞങ്ങൾ. ഈ വീടൊന്നും ആദ്യം ഇല്ലേനു ഞാൻ പഠിക്കുന്ന സമയത്ത്. പണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഇതാണ് ഞങ്ങളുടെ സ്കൂൾ വരുന്നത്. ഇതിലൂടെയൊക്കെ കയറി പോവായിരുന്നു. ഇവിടെയൊന്നും മതിലൊന്നും ഇല്ലേനു. അപ്പം ഇവിടെ മതിൽ അല്ലമ്മേ, ഇവിടെ ഇപ്പം മതിലൊക്കെ കെട്ടി ഭയങ്കര സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇതാണ് സ്കൂൾ വരുന്നത്. ആദ്യം ഈ മതിൽ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എൻ്റെ പണ്ട് ക ഒരു കുപ്പിച്ചില്ല് ഇവിടുന്ന് കയറിപ്പോയ കാലത്ത് കാലങ്ങ് കീറിപ്പോയി. ഇത് ഇഞ്ച നാലാം ക്ലാസ്സായിരുന്നു ഇത്. എന്നിട്ട് ഇവിടുന്ന് ഞാൻ ബെഞ്ചിട്ട് പൊങ്ങി നോക്കുകയായിരുന്നു.
ഓട് മേഞ്ഞ സ്കൂളുകൾ നൊസ്റ്റാൾജിയ.
പണ്ട് ഞാൻ ഒളിഞ്ഞു നോക്കുകയായിരുന്നു റോഡ് ഈ ഇടയിൽ കൂടി ആരൊക്കെ പോകുന്നുണ്ടെന്ന്. അയ്യോ, അതൊരു കാലം. അത് ഞങ്ങളുടെ കഞ്ഞിപ്പോരയായിരുന്നു. പാലും മുട്ടയും കഞ്ഞിയൊക്കെ കിട്ടുന്ന സ്ഥലമായിരുന്നു ഗൈസ് ഇത്. ഈ ഒരു ഈ കാണുന്നത്. ഇവിടെ കുറേ മാറി കേട്ടോടി, പഴയ പോലെയേ അല്ലപ്പോൾ. പണ്ട് ഇവിടെ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോൾ ഉണ്ടില്ലേ, നല്ല മാറി.
Oh my God, heavy.
അള്ളാ മോളെ, ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത് പേടിയുടെ ക്യൂവിൻ്റെ ലാസ്റ്റ്
സ്ഥാനാർത്ഥികൾ പോലെ
എൻ്റെ ലാസ്റ്റ് ഐഡിയ. നല്ല ലൈനാണല്ലോ. എന്താ
ഓ, അവിടെ കണ്ടോട് ഞാൻ വിളിച്ചാറ് ആരുമില്ല. വന്ന വന്നൊക്കെ വോട്ട് കിട്ടിയില്ല അതിന്.
എന്ത് വോട്ട്?
ഞാനല്ല, ഞങ്ങൾ ചെയ്താ.
ഇല്ല.
ഞാനിവിടെ നേരത്തെ ആരുമില്ല. രാവിലെ ഒന്നും വെയിലുമില്ല.
ഏ
ഞാൻ പറഞ്ഞു വെയിലുമില്ല ഒരു.
ഗൈസ്? ചക്കര
ഇത് നേരത്തിനുള്ളിൽ
നല്ല തിരക്കല്ലേ, ഇപ്പൊ വരണ്ടായിരുന്നു. ഗൈസ് ചക്കര ജിമ്മിൽ പോയിട്ട് തടിച്ചു. Okay bye. എന്താ മുന്നിൽ നിൽക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളാണ്. നിങ്ങൾ ബ്ലോക്കിലേക്കല്ലേ?
അതെ.
പഞ്ചായത്തിലേക്ക് രണ്ട് സ്ഥാനാർത്ഥികൾ.
അശ്രഫ് മാഷല്ലേ എടുത്ത്.
ചെയ്തോ?
പൊന്നോ
പോയി വരുന്നട്ടോ, അവരോട് പറഞ്ഞു.
ഇനിയൊന്നും ഒരു
കാണിക്ക് ചക്കര വോട്ട് ചെയ്ത് കാണിക്ക്.
എന്റെ വീട്ട് അങ്ങനെ തന്നെ ആവുന്ന ഒന്നങ്കാവ് പോയിട്ട് വരുന്നു.
ഗൈസ് ചക്കര വോട്ട് ചെയ്തു.
ശരി എന്നാ.
ഞാൻ ഓരോ എടുക്കുന്നു.
അത് സ്വസ്ഥമായിട്ട് നിന്നോടെ പൊന്നോ.
ആ നിന്നു ചക്കര ഓടി ഗൈസ്.
അങ്ങനെയെങ്കിലും ചുളുവിൽ വൈറലായിക്കൂടെ?
എന്താ
ഇനി കുറച്ചേരം മര്യാദയ്ക്ക് വർത്തമാനം പറയാം, ഞാൻ പിടിക്കാം.
ചക്കര എൻ്റെ ക്ലാസ് അതായിരുന്നു, ഏഴാം ക്ലാസ്. ചക്കര വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ചക്കരൻ്റെ ക്ലാസ് ഇതായിരുന്നു, ഏഴാം ക്ലാസ്. എ ബി ആയിരുന്നു ഇത്. എ ആ എ ബി എ എ ആയിരുന്നു, എ ബി ആയിരുന്നു ഇത്. അഞ്ച് ആറാം ക്ലാസ് അതായിരുന്നു.
ആകെ ഇത്രയും ബിൽഡിംഗ് ആണല്ലോ ഇവിടെ.
ആകെ ഇതേ ഉള്ളൂ. അഞ്ച് ആറാം ക്ലാസ് അതായിരുന്നു ആ വിൻഡോ കാണുന്നത്. പിന്നെ ഏഴാം ക്ലാസ് ഇതായിരുന്നു നമ്മളിപ്പോൾ വോട്ട് ചെയ്യാൻ കയറുന്ന റൂം. അങ്ങനെ പോയി ഗൈസ്. എന്താ പോന്ന
പൂക്കൂട്ടല്ലോ.
ഗൈസ്? ഞങ്ങളങ്ങനെ വോട്ട് ചെയ്തിരിക്കുന്നു.
ആ, ഞാൻ കഴിഞ്ഞു.
കാണിച്ചെടുക്കണ മോളൂട്ടിൻ്റെ നഖത്തുമ്മലേക്ക് ആക്കിയില്ല എന്നാണ് പരാതി ഉള്ളത്. നമ്മൾ നേരെ പോണോ ഇല്ലോടി പോണോ?
എലോടി കാര്യമില്ല.
താഴെ കൂടെ പോണോ?
എലോടി ഉയർത്താ.
ഇത് മറ്റേ അമ്പലത്തിൻ്റെ അടുത്തൂടാ.
ഇതിലോട്ട് പോവാ എന്നാൽ.
രണ്ടും കണക്കാ.
ഓ ആയിക്കോട്ടെ.
ആ അതിലോട്ട് തന്നെയാ.
അങ്ങനെ ഞങ്ങൾ വോട്ടൊക്കെ ചെയ്തു തിരിച്ചു പോവുകയാണ് ഗൈസ്. അയ്യോ, അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഞങ്ങൾ വോട്ടൊക്കെ ചെയ്തു. ഇനി അടുത്ത കൊല്ലം വോട്ടിന് കാണാം. അപ്പോൾ നിങ്ങളൊക്കെ വോട്ട് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു.
എല്ലാവരും വോട്ട് ചെയ്യുക. നമ്മുടെ നാടിന്റെ ഭരണ അല്ല ഭരണം നമ്മുടെ കയ്യിലാണ്.
അത് തന്നെ, നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിലാണ് നമ്മുടെ
ജനാധിപത്യ ഭരണത്തെ എല്ലാവരും
അടിച്ചമർത്തുന്നവരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ പോയി വോട്ട് ചെയ്യൂ.
അത് തന്നെ.
അപ്പോൾ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. Okay, bye guys.